August ഒൻപത് വിശുദ്ധ ഈഡിത്ത് സ്റ്റെയിൻ. ഹിറ്റ്ലറുടെ നാസി തടങ്കൽ പാളയത്തിലെ ഗ്യാസ് ചേമ്പറിൽ വെച്ച് രക്തസാക്ഷിയായ വിശുദ്ധ ഈഡിത്ത് സ്റ്റെയിൻ ഒരു യഹൂദ കുടുംബത്തിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഈഡിത്ത് സ്റ്റെയിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ ജർമ്മനിയിലെ ബ്രസ്ലോയിൽ ഭക്തരായ യഹൂദ കുടുംബത്തിലാണ് ഈഡിത്ത് സ്റ്റെയിൻ ജനിച്ചത്. രണ്ടു വയസ്സ് ഉള്ളപ്പോൾ പിതാവ് മരിച്ചു. അമ്മ വളരെ കഷ്ടപ്പെട്ട് യഹൂദ മതവിശ്വാസത്തിൻ്റെ അടിത്തറയിലാണ് മക്കളെ വളർത്തിയത്. എന്നാൽ യുവത്വത്തിലേക്ക് പ്രവേശിച്ചത് മുതൽ ഈഡിത്ത് ദൈവവിശ്വാസം ഉപേക്ഷിച്ച് നിരീശ്വര ചിന്തയിൽ ജീവിച്ചു. ഉന്നതമായ ബുദ്ധിശക്തി ഉണ്ടായിരുന്ന ഈഡിത്ത് വലിയ ആവേശത്തോടെ തത്വശാസ്ത്രം പഠിച്ചു. ഗോട്ടിങ്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠനം ആരംഭിച്ച ഈഡിത്ത് ഫ്രൈബർഗ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തത്വശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടി. പ്രസിദ്ധ തത്വശാസ്ത്രജ്ഞനായ എയ്മണ്ട് ഹുസ്രലിൻ്റെ കീഴിലാണ് ഈഡിത്ത് ഡോക്ടറേറ്റ് നേടിയത്. ഹുസ്രലിൻ്റെ ഒരു മികച്ച വിദ്യാർത്ഥിയും സഹായിയുമായിരുന്നു സഹായിയുമായിരുന്ന ഈഡിത്ത് മികച്ച തത്വശാസ്ത്രജ്ഞയും പണ്ഡിതയുമായി ബഹുമാനിക്കപ്പെട്ടു. ക്രിസ്തീയ ചിന്തകരുടെയും വിശുദ്ധരുടെയും പുസ്തകങ്ങളും അനുഭവങ്ങളും വായിച്ചതോടെയാണ് ഈഡിത്തിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം സംഭവിച്ചത്. ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യയുടെ ആത്മകഥ വായിച്ചതോടെ ഈഡിത്തിൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം വന്നു. വലിയ സത്യാന്വേഷിയായിരുന്ന ഈഡിത്ത് പ്രഖ്യാപിച്ചു, ഇതാണ് സത്യം. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പതാമത്തെ വയസ്സിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച ഈഡിത്ത് കത്തോലിക്ക വിശ്വാസിയായി. ഈഡിത്തിൻ്റെ മാനസാന്തരം അവളുടെ യഹൂദ കുടുംബത്തിന് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. എന്നാൽ അവൾ അവരെ സ്നേഹിച്ചുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടും മുമ്പോട്ട് പോയി. ഉന്നതമായ ഒരു ആത്മീയ ജീവിതമായിരുന്നു ഈഡിത്തിൻ്റേത്. അവൾ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഒരു മടുപ്പുമില്ലാതെ അനേക മണിക്കൂറുകൾ അവൾ ദിവ്യകാരുണ്യ സന്നിധിയിൽ ചെലവഴിക്കുമായിരുന്നു. ഈഡിത്ത് സ്പെയറിൽ താമസിച്ചുകൊണ്ട് ഡൊമിനിക് കോൺവെൻറ്റ് സ്കൂളിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികളെയും നോവീസുകളെയും കന്യാസ്ത്രീകളെയും ജർമ്മൻ വ്യാകരണവും സാഹിത്യവും പഠിപ്പിച്ചു. ജർമ്മനിയിൽ നാസിസം ശക്തി പ്രാപിച്ചതോടെ ജന്മം കൊണ്ട് യഹൂദിയായ ഈഡിത്തിന്റെ ജീവിതം അപകടത്തിലായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഹിറ്റ്ലർ അധികാരത്തിലെത്തിയതോടെ യഹൂദരുടെ യഹൂദരെ അധ്യാപനത്തിൽ നിന്ന് നിരോധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഒക്ടോബർ പതിനാലിന് കൊളോണിലുള്ള കർമ്മലമഠത്തിൽ ഈഡിത്ത് ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഏപ്രിൽ പതിനഞ്ചിന് കർമ്മലീത്ത സഭാവസ്ത്രം സ്വീകരിച്ച ഈഡിത്ത് കുരിശിൻ്റെ വിശുദ്ധ തെരേസ ബെനഡിക്റ്റ് എന്ന പേര് സ്വീകരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ യഹൂദ പീഡനം ഹിറ്റ്ലർ നിയമവിധേയമാക്കി. ഈഡിത്തിന്റെ അമ്മ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ മരിച്ചതിനെ തുടർന്ന് സഹോദരിയായ റോസയും മാമോദിസ സ്വീകരിച്ച് ക്രിസ്ത്യാനിയായി. ഈഡിത്ത് നിത്യവ്രത വാഗ്ദാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ നാൽപ്പതിനായിരം യഹൂദരെയാണ് കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് അയക്കപ്പെട്ടത്. സുരക്ഷിതത്വത്തിന് വേണ്ടി ഹോളണ്ടിലുള്ള എക്ട എന്ന സ്ഥലത്തെ കർമ്മലമഠത്തിലേക്ക് ഈഡിത്തിനെ അയച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഈഡിത്തിന്റെ സഹോദരി റോസയും അതേ കന്യകാമഠത്തിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് മൂന്നിന് ഹിറ്റ്ലറിൻ്റെ പോലീസ് ഈഡിത്തിന്റെ കോൺവെൻറ്റിലെത്തി. തടവറയിലേക്ക് കൊണ്ടുപോകാൻ രണ്ട് സഹോദരിമാരുടെയും പേര് എഴുതിയെടുത്തു. സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ടുപേരും ജൂതർ എന്ന് എഴുതിയ ദാവീദിൻ്റെ നക്ഷത്രചിഹ്നം ധരിക്കാൻ നിർബന്ധിതരായി. വളരെ വേദനയോടെ ഈ അവസ്ഥയിൽ ഈഡിത്ത് ഇങ്ങനെ എഴുതി വെച്ചു: അങ്ങനെ ദൈവവുമായുള്ള വിവാഹബന്ധത്തിനായി സൃഷ്ടിക്കപ്പെട്ട ആത്മാവ് കുരിശിലൂടെ വീണ്ടെടുക്കപ്പെടുകയും പൂർണ്ണമാക്കപ്പെടുകയും നിത്യതയിലേക്ക് മുദ്രവയ്ക്കാൻ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് രണ്ടിന് ക്രിസ്ത്യന ക്രിസ്ത്യാനികളായി തീർന്ന എല്ലാ യഹൂദരെയും അറസ്റ്റ് ചെയ്യാൻ നാസി അധികാരികൾ ഉത്തരവിട്ടതനുസരിച്ച് ഈഡിത്തും റോസയും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഓഗസ്റ്റ് ഒമ്പതിന് ഇവരെ ഔഷ്വിറ്റ്സിലെ ക്യാമ്പിലെത്തിക്കുകയും ഗ്യാസ് ചേമ്പറിലിട്ട് വധിക്കുകയും ചെയ്തു. മരിച്ചു വീണ ആയിരങ്ങളോടൊന്നിച്ച് അവരെയും സംസ്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഒക്ടോബർ പതിനൊന്നിന് ഈഡിത്ത് സ്റ്റെയിനെ ജോൺ പോൾ രണ്ടാമൻ പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.